ഹലോ, സായിസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ ഒരു ബർത്ത്ഡേ വ്ളോഗിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു വ്ളോഗാണ് ഇത്. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയതാട്ടോ. ശ്രീലുമോളെ ബർത്ത്ഡേ ആണ്. അപ്പം അന്ന് ചൊവ്വാഴ്ച കേട്ടോ, ചൊവ്വാഴ്ചയായിരുന്നു. അപ്പം അന്ന് അമ്പലത്തിൽ പോയതാട്ടോ. കണ്ണം പോന്നിട്ടില്ല, ഓന് പനി ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അമ്പലത്തിൽ പോണതിൻ്റെ മുന്നേ തന്നെ അവിയലും അതുപോലെ തന്നെ ഇത് ഇഞ്ചിത്തൈര്, ഇത് പിന്നെ കൈതച്ചക്ക കൊണ്ടൊരു പച്ചടിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അച്ചാറും പുളിയിഞ്ചി ഞാൻ വേറെ കുപ്പിയിലാക്കി വെച്ചതാട്ടോ. പിന്നെ സാമ്പാറും ഉപ്പേരിയും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചോറും തന്നെ അടുപ്പത്ത് ഇട്ട് പോയതായിരുന്നു. അപ്പം അമ്മ അത് ഞാൻ വന്നപ്പോഴത്തേനൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുക്കറിൽ പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചിട്ട് പിന്നെ അങ്ങോട്ട് കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതിലേക്കുള്ള അരപ്പാണ് ഞാൻ അരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആരെയും വിളിച്ചിട്ടും ഇതൊന്നുമില്ല കേട്ടോ. ഞങ്ങളും തറവാട്ടത്തോരും മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മമ്മേൻ്റെ അവിടെ നിന്ന് കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. ഓലന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അവരെ വിളിക്കുക കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലച്ചുമോളിങ്ങനെ എന്നെ തൂങ്ങിയെന്നു കേട്ടോ. അമ്മ പോയി കൊണ്ടുവരീന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ലച്ചുമോളിങ്ങനെ എടുത്തതാട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ ഞാൻ അട പായസം അടയാണേ. അപ്പോൾ അട ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് വിചാരിച്ചങ്ങാണ്ട് ഒരു പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിടുകയാണേ. അപ്പുറത്ത് ചൂടുവെള്ളമായിട്ടുണ്ട്. ചോറ് വെച്ചിട്ട് പിന്നെ അടുപ്പത്ത് തന്നെ ചൂടുവെള്ളം വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നതാട്ടോ പിന്നെ എടുക്കുന്നത്. ഇവിടെ പകലൊന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇൻവേർട്ടറിന് എന്തോ ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കിയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഉച്ചയ്ക്ക് കട്ട് ചെയ്യാന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കും തന്നെ കട്ട് ചെയ്യാനായപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു നമുക്ക് വൈകുന്നേരത്താക്കാം കട്ടിങ്, അപ്പോൾ കറണ്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ലൈറ്റൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കണ്ടേ അങ്ങനെ വൈകുന്നേരത്തേക്കാക്കി. ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല. ചെറിയ ഫോട്ടോസൊക്കെ ഉണ്ട്, ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ആദ്യം ആമയൊക്കെ പിന്നെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് കേക്ക് മുറിക്കുന്നൊക്കെ കരുതിയതല്ലേ, അപ്പോഴാണ് ഈ കറണ്ടിൻ്റെ ഒരു കളി ഉണ്ടായത്. പിന്നെ വൈകുന്നേരത്തേക്ക് ആക്കിയപ്പോൾ കുട്ടികളെ അങ്ങോട്ട് ആക്കി ശിബേട്ടനാക്കി തന്നോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നിന്നിരുന്നു. അവരൊന്നും വന്നിട്ടില്ല കേട്ടോ. എല്ലാവർക്കും പനിയാണ് അമ്മമ്മേൻ്റെ വീട്ടിലൊക്കെ, അപ്പോൾ ഓലൊന്നും വന്നിട്ടില്ല. പിന്നെ അമ്മയൊക്കെ ഈ നേരത്ത് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തൊരു ഭജന മഠമുണ്ട്, അവിടെ അമ്പലത്തിലേക്ക് പോയതാണ് കേട്ടോ. അച്ഛൻ തന്നെ രഞ്ജു ഉണ്ടായിരുന്നു. രഞ്ജു ഇതാ രഞ്ജുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കിയത്.
പിന്നെ അതാ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പിന്നെ പോയത്. പിന്നെ എന്താ ഒരു ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ട് വന്നതായിരുന്നു ശ്രീലുമോക്ക്. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ ഇതാ കണ്ടോ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഓള് നിന്നുങ്ങാണ്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ലച്ചുമോൾ എടുക്കുകയാണേ, ഫോട്ടോ എടുക്കുകയാണ്. ഇങ്ങനെ നിൽക്കുക അങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകാണ്ടേ ഓളിങ്ങനെ എടുക്കുകയാണ്.
അജിമോൻ തരുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നു, പക്ഷേ കുട്ടികളെപ്പോഴോ കളിച്ചപ്പോൾ ആ വീഡിയോ കട്ടായി പോയി തോന്നുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഒരു തന്ന ഡ്രസ്സ്.
ആമീനി ആദ്യം ശിവേട്ടനെ അങ്ങോട്ട് അമ്മമ്മേൻ്റെ അടുക്ക് ആക്കി കൊടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ഓൾക്കും പോകണം പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
മഴ ഏതാണ്ടോ കേട്ടോ കൊണ്ടുപോകാഞ്ഞത്. അപ്പോൾ ഞാൻ അത്രേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ പിറ്റേന്ന് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴുള്ള വീഡിയോ കണ്ടത് ഞങ്ങൾ നഴ്സറി പോണതാണ്, ശ്രീലുമോളെ കൊണ്ടാക്കാൻ പോണതാട്ടോ. അപ്പോൾ ആദ്യം ആമിയൊക്കെ ഗിഫ്റ്റ് കൊടുത്തു, അത് കണ്ടില്ലേ, ആ ഉടുപ്പാണ് കേട്ടോ അത്. അപ്പം ഇന്ന് അതന്നെ ഇട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് ഇട്ട് പോണത്. പിന്നെ ഞങ്ങൾ നടന്ന് പോണ വഴി ഇതൊരു ഷോർട്ട് കട്ടാട്ടോ. റോട്ടിന് പോയാൽ കുറേ നടക്കാനുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഷോർട്ട് ആയി പോവുക നല്ലത് പറഞ്ഞിട്ട് അങ്ങനെ പോവും. റോട്ടിനാവുമ്പോൾ ഭയങ്കര വണ്ടികളുമാണ്. അപ്പോൾ ഇങ്ങനെ പോവും. ഇതിനെ പോകുമ്പോൾ പേടിയാണ്, വഴുക്കും, ഭയങ്കര വഴുക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ നടന്ന് പോകലാണ്. ഇവക്കാണെങ്കിൽ ഇവിടെയൊക്കെ എത്തിയാൽ നല്ല ഇഷ്ടമാണ്. കാരണം വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവല്ലേ, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എടുക്കൊന്നും വേണ്ട, ഇതിന് കഴിഞ്ഞാൽ പിന്നെ ഓളെടുക്കണം. വീട്ടിൽ നിന്ന് പോകുമ്പോഴൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കരയേ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. പിന്നെ അവിടെ എത്തി ഞാൻ പോരാൻ നേരത്ത് ഇങ്ങനെ ഒരു വിങ്ങിപ്പൊട്ടലാണ്, ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ പോവും കരയാനായിട്ട്. ഇന്നിപ്പോൾ പിന്നെ അംഗനവാടിയിൽ നിന്ന് കുട്ടികൾക്കൊക്കെ മിഠായി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷത്തിൽ പോവുക കേട്ടോ. നാല് ദിവസമൊക്കെ ഒഴിവ് കിട്ടിയിട്ട് പിന്നെ പോവുകയാണ്. മിക്കവാറും ഒന്ന് കരച്ചിലൊക്കെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾ അവിടെ എത്താൻ നേരത്തൊരു കട ഉണ്ട്. അപ്പോൾ അവിടുന്ന് മിഠായിയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. ഇവിടെ അടുത്ത് കാക്കപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ എത്തിട്ടോ. മിഠായിയൊക്കെ ഉള്ള കയ്യിലുണ്ട്. ഇതാണ് അംഗനവാടി കേട്ടോ. അപ്പോൾ അവിടെ എത്തി. കുട്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ എത്തിയിട്ടുണ്ട്. ആ എന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ അവരില്ല. കുട്ടികൾ രണ്ട് മൂന്ന് കുട്ടികൾ വന്നിട്ടുള്ളൂ. ഇതാ കണ്ടോ, കരയണ കുട്ടികൾ ഇപ്പോഴും ഉണ്ട്. ജൂണിലൊക്കെ ചേർത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇപ്പോഴും അമ്മമാരൊക്കെ പോകുമ്പോൾ ഒരു സങ്കടമാണ്. ഇതാ കണ്ടോ ശ്രീലുമോൾക്കും തന്നെ. പക്ഷേ അത് പോരുമ്പോഴുള്ള ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ആൾ ഉഷാറാണെന്നൊക്കെ ടീച്ചർ വിളിച്ചിങ്ങനെ പറയും. പിന്നെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ, കളിക്കണതും ഇരിക്കണതും ഒക്കെ.
അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതണു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.